ലാലൊക്കെ പറയുമായിരുന്നു സാറിന് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളുടെ മോഹൻലാൽ അവിടെ വന്ന് ഒരുപാട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് ഷൂട്ടിംഗ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അതുവരെ വന്നിങ്ങനെ നിൽക്കുക. അപ്പോൾ ഈ അങ്ങനത്തെ റിഹേഴ്സലുകളൊക്കെ ഉണ്ടായിരുന്നു ഈ സിനിമ
ഇല്ല, നമ്മൾ ഞാനും ജിജോയും കൂടെ പ്ലാൻ ചെയ്തു.
അല്ല, ആദ്യമേ ഉണ്ടായിരുന്നില്ല, ആദ്യം തുടക്കത്തിൽ.
സാധാരണ നമുക്കറിയാം സിനിമയുടെ അപ്പോഴത്തേക്കെല്ലാം ആയിക്കഴിഞ്ഞു ഒരുമാതിരിയൊക്കെ. നമുക്ക് ജിജോ എന്തിനാണിത് പുതുമുഖങ്ങൾ, ഇതിൻ്റെ പ്രശ്നമില്ല, ഒന്നുമില്ല, നമുക്ക് തുടക്കം മുതൽ എടുത്താലോ. തുടക്കം എന്ന് പറയുന്നത് പിന്നെ ശങ്കർ ജീപ്പ് ഓടിച്ച് റെയിൽ സ്റ്റേഷനിലേക്ക് വരുന്നതാണ്, അയാൾ നിന്ന സ്ഥലത്ത് വരുന്നു, അത് കഴിഞ്ഞിട്ട് അയാൾ ഇങ്ങോട്ട് പോകുന്നു.
ഇപ്പോൾ വരുന്നു.
ആ ഓർഡറിൽ തന്നെ എടുത്താലോ ആർട്ടിസ്റ്റുകൾക്കൊക്കെ ഒരു ഒരു ഇതായിരിക്കുമല്ലോ.
ഓ പിന്നെ
അങ്ങനെ ആൾമോസ്റ്റ് ഓർഡറിലാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഓൾമോസ്റ്റ് ഓർഡറിൽ തന്നെയാണ് ആ പടം എടുത്തുകൊണ്ടിരുന്നത്.
ഓ അത് ശരി,
അല്ല, അതുകൊണ്ട് നമുക്ക് ഈ ക്യാരക്ടർ മനസ്സിലാക്കാനത്
ലാഭിക്കാൻ വേണ്ടി സെറ്റ് വൈസ് ഈ സെറ്റിലുള്ള തീർത്തേക്കാം, ഈ സെറ്റിലുള്ള തീർത്തേക്കാം, ആ പരിപാടിയില്ലായിരുന്നു. ആ ശങ്കർ വരുന്നു, പടത്തിൽ എങ്ങനെ നമ്മൾ കാണുന്നു അതുപോലെയാണ് ഇത് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പടത്തിൻ്റെ ഇൻട്രോ എല്ലാമാണ് മോഹൻലാൽ വരുന്നത്. അപ്പോൾ നാച്ചുറലി 16 ദിവസം മോഹൻലാൽ വെയിറ്റ് ചെയ്യേണ്ടി വന്നു.
ആ ശരി,
പക്ഷെ ആ വെയിറ്റിങ് മോഹൻലാലിൻ്റെ ലൈഫിൽ ഭയങ്കരമായൊരു കോൺഫിഡൻസ് കൊടുത്തു. കാര്യം വന്ന് പിറ്റേ ദിവസം തന്നെ ക്യാമറയുടെ മുമ്പിൽ നിന്ന് വിറയ്ക്കലല്ലല്ലോ, ശങ്കർ കിടന്ന് വിറയ്ക്കുന്നതും പൂർണ്ണിമ വിറയ്ക്കുന്നതും ഒക്കെ ഈ ആശാരിങ്ങനെ ക്യാമറയുടെ പുറകിൽ നിന്ന് അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് കണ്ടുകൊണ്ടിരിക്കുക.
വരയ്ക്കേണ്ടി വന്നില്ല. ആ ആ ശരി,
കണ്ടുകൊണ്ട് നിന്നിട്ട് പുള്ളിക്കിങ്ങനെ അഭിനയിക്കാനുള്ള ആ ത്വരയങ്ങ് വർദ്ധിക്കുക.
ഓ ഹോ ഹോ
ത്വരയങ്ങ് വർദ്ധിച്ച് പുള്ളി ഫസ്റ്റ് പിന്നെ ക്യാമറ ഫേസ് ചെയ്യുമ്പം ആ ഇൻഹിബിഷൻസ് എല്ലാം മാറിക്കഴിഞ്ഞു. ഈ അന്ന് ഉണ്ടായ ആ ഫ്ലെക്സിബിലിറ്റി ഉണ്ടല്ലോ, അതാണ് ആ അദ്ദേഹത്തിന് ഇന്ത്യയിലെ തന്നെ വലിയൊരു സ്റ്റാറാക്കിയത്, ആ ഫ്ലെക്സിബിലിറ്റി. മോഹൻലാലിനെ പിന്നെ സിനിമയിൽ വരുന്ന ഫസ്റ്റ് ഷോട്ടാണ് ഫസ്റ്റ് എടുത്തത്.
എടുത്തതും എനിക്ക് തോന്നുന്നത് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ തന്നെ ഏറ്റവും അഭിനയിക്കാൻ ബുദ്ധിമുട്ടുള്ള സീക്വൻസ് അത് തന്നെയായിരുന്നു അല്ലേ?
അതെ അതെ അതെ
ഡ്രമാറ്റിക്കലായിട്ടുള്ള എൻട്രിയും ഇയാളോട് പറയുന്നതും അതുവരെ സിനിമ കണ്ടിരുന്ന ആളുകൾ മുഴുവൻ ഞെട്ടിപ്പോകുന്ന ഡയലോഗാണ് പറയുന്നത് അല്ലേ?
പറയുന്നതും അതെ.
അത് കൊടൈക്കനാലിൻ്റെ ബിസി സ്ട്രീറ്റിലാണ് എടുത്തത് അല്ലേ?
ആ അതെ, ആ മാർക്കറ്റിനകത്ത് വെച്ചല്ലേ മിസ്സിസ് പ്രഭാ നരേന്ദ്രൻ എന്ന് പറഞ്ഞ്
അതങ്ങനെ ലൈവായിട്ട് എടുത്തത്.
ആ
വിളിച്ച് വരുന്നതൊക്കെ നമ്മളപ്പോഴാണ് അറിയുന്നത് കല്യാണം കഴിച്ച പെണ്ണാണെന്നുള്ള.
കല്യാണം കഴിച്ചു.
ശരിക്കൊരു പുതുമുഖ സംവിധായകനോടൊപ്പമാണ് ശങ്കർ അഭിനയിച്ചതല്ലേ? അല്ലെങ്കിൽ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു സംവിധായകൻ്റെ അടുത്തല്ല ചെന്ന് പെട്ടത്.
അതെ, അല്ല അല്ല
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു തലൈ രാഗം എന്ന് പറയുന്നൊരു സിനിമ സൂപ്പർ ഹിറ്റായിട്ട് തമിഴ്നാട്ടിൽ ഓടുന്നു, തമിഴിൽ നിന്നും മറ്റുള്ള ഓഫേഴ്സ് വരുന്നു. അപ്പോൾ തമിഴ്നാട്ടിലൊരു സ്റ്റാർ ആവാൻ പോകുന്ന ഒരാളാണ് വന്നിട്ട് ഒരു പുതുമുഖ സംവിധായകൻ്റെ അടുത്ത് വരുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനൊരു ഭയമാണോ ഉണ്ടാവേണ്ടത്? ഇയാൾ മര്യാദയ്ക്ക് ചെയ്യുമോ അല്ലെങ്കിൽ സിനിമ വൃത്തികേടാക്കി അങ്ങനെയല്ലേ തോന്നേണ്ടത്?
അല്ല, അങ്ങനെയല്ല. Because
ശരിക്കും പറഞ്ഞാൽ പാചിക്കാനേക്കാൾ എക്സ്പീരിയൻസ്ഡ് ആണ് അപ്പോൾ ശങ്കർ അല്ലേ?
അതെ, എന്നെക്കാളും സ്റ്റാറാണ്.
ശങ്കർ സ്റ്റാറാണ്.
അല്ല, ഞാൻ സ്റ്റാർ ആയി വരുന്നു അത്രയേ ഉള്ളൂ. പക്ഷെ അതല്ല, ഞാൻ അങ്ങനെ ഒരു സിനിമ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നൊന്നല്ല വന്ന്, നമ്മൾ അറിയാതെ വന്ന് പെടില്ലേ സിനിമയിൽ. ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചു, ഓക്കെ.
പഠിച്ചു,
പക്ഷെ ഒരിക്കലും നമ്മൾ സിനിമയിൽ രക്ഷപ്പെടും അങ്ങനെയൊന്നും വിചാരിച്ചിട്ടൊന്നുമില്ല. ആ ഫിലിം ഓടിയതും എനിക്ക് അങ്ങനെ ഒരു അത്ഭുതമായിട്ടൊന്നും ഫീൽ ചെയ്തിട്ടില്ല. അത് ഇങ്ങനെ ഹിറ്റായി എന്നെല്ലാവരും പറയുന്നു, പക്ഷേ ഹിറ്റായി അത്രയേ ഉള്ളൂ.
ആ ഹിറ്റ് ആയിക്കോട്ടെ, അത്രേ ഉള്ളൂ,
പക്ഷെ അങ്ങനെയല്ല, മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ വന്നപ്പോൾ ഒരു തലൈ രാഗത്തിൽ എൻ്റെ ക്യാരക്ടർ വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ. അത് ഞാൻ ജസ്റ്റ് അങ്ങനെ ബിഹേവ് ചെയ്തു അത്രയേ ഉള്ളൂ.
ബിഹേവ് ചെയ്താൽ മതി.
പക്ഷെ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ അങ്ങനെയല്ലായിരുന്നു. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ എൻ്റെ ക്യാരക്ടറിന് ഡിഫറെൻറ്റ് എമോഷൻസ് ഉണ്ടായിരുന്നു. അതിൽ കോമഡി ചെയ്യാനുണ്ട്, റൊമാൻസ് ഉണ്ട്, ആക്ഷൻ പോർഷൻസ് ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ സെൻറ്റിമെൻറ്റ്സ്, ഇതെല്ലാം കലർന്നിട്ടുള്ള ഒരു റോളായിരുന്നു.
സെൻറ്റിമെൻ്റൽ.
അപ്പോൾ അങ്ങനെ ഒരു റോളിൽ ചെയ്യുമ്പോൾ ഒരു director ഇൻ്റെ ആസ് you told ഒരു director ഉടെ ഹെൽപ്പ് ആവശ്യമാണ്. പക്ഷേ ആദ്യം ഇതെടുക്കാൻ തുടങ്ങിയപ്പോഴേ എനിക്ക് ചെയ്യാൻ മനസ്സിലായി. Because ഓരോ സീൻസും എക്സ്പ്ലെയിൻ ചെയ്യുന്നതും അത് അഭിനയിച്ച് കാണിക്കുകയായിരുന്നു. പ്രത്യേകിച്ച് ആ ഫിലിമിൽ ഒരുപാട് മാനറിസം ഉണ്ടായിരുന്നു. ആ മാനറിസം എല്ലാം എനിക്ക് ഇത് പിന്നെ ആ ഷോൾ ഇടുന്നത്, ഈ പോക്കറ്റിൽ ഇങ്ങനെ കൈയിട്ടിട്ട് ഇതെടുത്തിട്ട്, ഇതെല്ലാം ബാച്ചിക്ക് അഭിനയിച്ച് കാണിച്ച് പറഞ്ഞു തന്ന കാര്യങ്ങളാണ്.
ആ, അതൊക്കെ കൊള്ളാം. ആ, ഇടുന്നത്
പിന്നീട് അത് ശങ്കർ സ്റ്റൈൽ എന്നൊക്കെ എല്ലാവരും പറയാൻ തുടങ്ങി, പക്ഷെ അത് ബാച്ചിക്കയുടെ സ്റ്റൈലാണ്.
പച്ചിക്കര സ്റ്റൈലാണ്.
സോ ഇങ്ങനെ അത് നമുക്ക് ഗ്രാജ്വലി ആദ്യം വരുമ്പോൾ ഉണ്ടാവില്ലായിരിക്കും, പക്ഷേ സ്ലോലി മനസ്സിലാവാൻ തുടങ്ങി ബാച്ചിക്കയുടെ കഴിവ് എന്താണെന്നും. ആക്ച്വലി ആ ഒരു ഗൈഡൻസാണ് പിൽക്കാലത്ത് ഇന്ത്യൻ
ഇത് കുറച്ച് മിസ്ലീഡ് ചെയ്യുന്നൊരു സംഭവമാണ്. അതായത് എന്നെ പറ്റിയുള്ളത് അതൊരു കോംപ്ലിമെൻ്റായിട്ട് എടുക്കണം, കംപ്ലൈൻ്റായിട്ട് എടുക്കണമെന്ന് എനിക്കറിയില്ല. ഞാൻ അഭിനയിച്ച് കാണിക്കുക, അഭിനയിച്ച് കാണിക്കുന്ന പറയുന്നില്ലേ, അത് ഞാൻ അത് കോംപ്ലിമെൻ്റായിട്ടാണ് എടുക്കേണ്ടത്, കംപ്ലൈൻ്റായിട്ടാണ് എടുക്കുന്നത്. പക്ഷേ ഞാനൊരിക്കലും എൻ്റെ ബോഡി ഷേപ്പ് ചെയ്യുന്ന പോലെ എൻ്റെ ബോഡിക്ക് ചെയ്യാൻ പറ്റുന്ന എൻ്റെ ബോഡി ലാംഗ്വേജ് വേറെ ആൾക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റെഗുലർ ഫിലിം വാച്ചറാണ്. എനിക്ക് ഓരോ താരങ്ങളെക്കുറിച്ചുള്ള ഒരുപാട് സങ്കല്പങ്ങളുണ്ട്. അപ്പോൾ എൻ്റെ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ഒരു നടനാണ് മെർലിൻ ബ്രാൻഡോ, ഈ ഗോഡ് ഫാദറായിട്ട് മരിച്ചുപോയി.
അതെ,
അപ്പം അങ്ങേരെ കുറേ കാലം കഴിഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത് അങ്ങേരെ വേറെ ആളൊക്കെ പിടിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ശരി.
മോൺഗോമറി ക്ലിഫ്റ്റൻ എന്ന് പറഞ്ഞു.
ഓ ഹോ ഹോ,
മോൺഗോമറി ക്ലിഫ്റ്റൻ എന്ന് പറഞ്ഞ് 8 or 10 പടങ്ങളിൽ അഭിനയിച്ചിട്ട് പോയ ഒരാൾ. ആൾ വേൾഡ് കണ്ട ഏറ്റവും നല്ല നടന്മാരിൽ ഒരാളാണ്. അവസാനം അങ്ങേരുടെ പടങ്ങൾ ഞാൻ പോയി തപ്പി. 1941 റെഡ് റിവർ എന്ന് പറഞ്ഞ പടം കണ്ടു. അപ്പോൾ അടി മുതൽ തല വരെ is an actor. അപ്പോൾ ഇവർ ചെയ്യുന്ന ചില ടെക്നിക്സ് ഇല്ലേ, അത് ഞാൻ എൻ്റെ മനസ്സിലൊപ്പും. ഒപ്പിയിട്ട് അതൊന്ന് പകർന്നു കൊടുക്കുക എന്നുള്ള ദൗത്യം മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. അല്ല ഞാനിങ്ങനെ കൈയെടുത്തു ഇങ്ങനെ കൈയെടുത്തു, നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ വന്ന് നിൽക്കണം, ഇവിടെ വന്നിട്ട് ഇങ്ങനെ, അതൊന്നും ചെയ്യാറില്ല.
ആ ശരി.
ഇപ്പം ശങ്കർ പോക്കറ്റിൽ നിന്ന് എടുക്കുമ്പം ശങ്കർ എടുക്കുന്നതിന് രണ്ട് തട്ട് തട്ടിക്കുമോ എന്ന് പറയുന്നുണ്ടല്ലോ. അതല്ലാതെ നമ്മൾ ഇന്നതുപോലെ ചെയ്, എൻ്റെ കൈവിരൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു, നിങ്ങളുടെ വിരൽ ഇങ്ങനെ ഉണ്ടെന്ന്, അതല്ല മുദ്ര കാണിക്കുന്ന പോലെയല്ല, ജസ്റ്റ്
അല്ല, ആ മനസ്സിലായി.
അല്ല ഗൈഡ്
കഥാപാത്രം
ഐഡിയ. ആ,
ചെയ്യായിരുന്നു എല്ലാ ഓരോ
ഗൈഡ് ചെയ്യുകയാണ്. അത് ഇപ്പോഴും
ഈ
സീക്വൻസിലും ഗൈഡ് ചെയ്ത്.
ഞാൻ ചെയ്യാറുണ്ട്, തള്ളിക്കൊടുക്കാന്നുള്ളത്.
ഓടുന്ന വണ്ടിയെ ഒന്നുകൂടെ തള്ളി കൊടുക്കുക എന്ന് പറയുന്ന. ആ,
അപ്പം എന്തെങ്കിലും
അല്ല
പക്ഷെ അതൊരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം അല്ലേ
ഇപ്പം അതുപോലെ
അല്ല അത് നമ്മൾ
ഭയങ്കര ലിഫ്റ്റാണ്.
siddique പിന്നെ ഈ ഓർക്കുന്നുണ്ടോ ഇല്ലെന്നറിയില്ല, siddique എൻ്റെ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട് കയ്യെത്തും ദൂരത്ത്.
കയ്യെത്തും ദൂരത്ത്.
കയ്യെത്തും ദൂരത്തിൽ അഭിനയിച്ച് കഴിയുമ്പം ഈ കഥാപാത്രം ഹീറോ വന്നിട്ട് ഒരു നന്ദി പറയാൻ വരും. ഒരു നന്ദി പറയാൻ പറയുമ്പം പുള്ളി പറയും, വേണ്ട അത് മാത്രം പറയണ്ടെന്ന് പറയും. siddique നോർമൽ സ്റ്റൈലിലത് ചെയ്തു. ഞാൻ പറഞ്ഞു അങ്ങനെ കേട്ടോ, ഞാൻ പറഞ്ഞു അത് അവരെ കൊണ്ട് ഓപ്പൺ ചെയ്യിപ്പിക്കണ്ട, എനിക്ക് നന്ദി വേണ്ട വേണ്ട ഒന്നും പറയണ്ട എന്ന് ഓർക്കുന്നുണ്ടോ?
എനിക്ക് ഓർമ്മയുണ്ട്. ആ,
അപ്പം ഞാൻ പറഞ്ഞു siddique അത് കുറച്ച് എക്സാഗറേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. കിട്ടി വച്ചിക്കുക കിട്ടി വച്ചിക്കുക കിട്ടി വച്ചിക്കുക എന്ന് പറഞ്ഞിട്ട് അസലായിട്ട് ചെയ്തു, അസലായിട്ട് ചെയ്തു. അതായത് കംപ്ലീറ്റ് ബോഡി അതങ്ങ് ഏറ്റെടുത്തു.
ഷാനുവാണ് അഭിനയിച്ചത്. ഈ രണ്ട് സ്റ്റെപ്പ് വന്നിട്ട് ഞാൻ എങ്ങനെ നന്ദി എന്ന് പറഞ്ഞൊരു ആക്ഷൻ കാണിച്ചതേ, ഇത് ഓർക്കുന്നുണ്ടോ?
എനിക്ക് ഓർമ്മയുണ്ട്.
ഓർമ്മയുണ്ട്. അത് പടത്തിൽ ഭയങ്കര രസമായിരുന്നു കാണാൻ. അപ്പോൾ അങ്ങനെ ഒരു ആർട്ടിസ്റ്റിൻ്റെ എവിടെയെങ്കിലും മറവി കിടക്കുന്നൊരു സാധനത്തിനെ ഉണർത്തി കൊടുക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിത് കാണിക്കുന്നത്. മലയാളി നടന്മാരെ പോലെ ഈ സൈലൻറ്റ് റിയാക്ഷൻ തരാൻ പറ്റിയവർ ഇന്ത്യയിൽ വേറെ സംസ്ഥാനത്തും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. മലയാളീസിനെന്തോ അത് ഭയങ്കര ഒരു കഴിവായിട്ട് കിടപ്പുണ്ട്.
ഞാനും ഒരു ആക്ടറാണ്, ശങ്കറും ഒരു ആക്ടറാണ്. നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു അല്ലേ, ഒരു വലിയൊരു അപ്രീസിയേഷനാണത്.
പിന്നെ അയ്യോ
അങ്ങനെ ഒരു
അല്ല, മലയാളി ആർട്ടിസ്റ്റിൻ്റെ
അല്ല, എൻ്റെയൊക്കെ ഒരു ശരിക്കും ലക്കാണ് വാച്ചിക്കട ആ ഫിലിമിലൂടെ വന്നത്.
പച്ചക്കടക്ക.
Because നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. എന്താണ് what is acting തന്നെ ശരിക്ക് ഒരുപാട് നമുക്ക് പഠിക്കാനൊക്കെ.
എന്തായാലും ഇങ്ങനൊരു സമാഗമത്തിലൂടെയാണ് പിന്നെ ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് ഇപ്പം നിങ്ങൾ തമ്മിൽ കാണുന്നതെന്നും ഇന്നാണ് ഞാൻ അറിയുന്നത്.
സീരിയലുണ്ടല്ലോ, ഇനി അടുത്ത സിനിമയിലേക്ക് വീണ്ടും
വീണ്ടും വരും.
തീർച്ചയായിട്ടും മഞ്ഞിൽ
വരും, വരണം വരണം.
വാച്ചിക്കട സിനിമയിൽ തന്നെ വരണം അല്ലേ?
വിരിഞ്ഞ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ പാച്ചിക്ക വീണ്ടും എടുക്കുകയാണെങ്കിൽ ഒരുപക്ഷെ പൂർണിമ ജയറാമിന് പകരം വേറെ ആളെ ആലോചിക്കേണ്ടി വരും, തീർച്ചയായിട്ടും വേണ്ടി വരും. മോഹൻലാലിന് പകരവും ചിലപ്പോൾ ആലോചിക്കേണ്ടി വരും. ശങ്കറിന് പകരം ഒരിക്കലും ആലോചിക്കേണ്ടി വരില്ല. ശങ്കർ ഇന്നും അതുപോലെ ഉണ്ട്, അതേ ക്യാരക്ടറായിട്ട് വരാൻ അല്ലേ, അതേ പ്രായത്തിൽ തന്നെ ഇന്നും നമ്മുടെ മുമ്പിലുണ്ടെന്നുള്ളത് വലിയൊരു അനുഗ്രഹമായിട്ട് നിൽക്കുകയാണ്.